എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ വന്നൊരു പേഷ്യന്റ് സംസാരത്തിനിടയ്ക്ക് എന്നോട് ചോദിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ അവരോട് ചോദിച്ചതാണ്, അവർക്ക് മലബന്ധമാണ് വിഷയം. അപ്പൊ ആ സമയത്ത് അവരോട് ഞാൻ ചോദിക്കുകയാണ്, പഴങ്ങളൊക്കെ കഴിക്കാറുണ്ടോ? സോ അപ്പൊ അവർ പറഞ്ഞത് പഴങ്ങൾ കഴിക്കാറില്ല. അതെന്താണ് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് കോസ്റ്റ്ലി ആയിട്ടുള്ള ആയതുകൊണ്ട്, അതായത് സാമ്പത്തികമായി അധികം സാമ്പത്തികമായി ബുദ്ധിമുട്ടായതുകൊണ്ട് ഫ്രൂട്ട്സ് ഒന്നും അങ്ങനെ വാങ്ങി കഴിക്കാറില്ല. ഇത് ഒരു പേഷ്യന്റ് അല്ല, പലരും പറയാറുള്ള കാര്യമാണ്. അതായത് പഴങ്ങളൊക്കെ വാങ്ങി കഴിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ല എന്നുള്ളത്. ആക്ച്വലി നമ്മൾ പഴങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഓറഞ്ച്, ആപ്പിള്, മുന്തിരി ഇങ്ങനെയുള്ള പഴങ്ങളാണ്. യഥാർത്ഥത്തിൽ malabandham മാറാൻ അതൊന്നും വാങ്ങി കഴിക്കണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന പഴങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളതിനേക്കാൾ, യഥാർത്ഥത്തിൽ ഈ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ലതാണ് എന്നുള്ളതാണ് സത്യം. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ പപ്പായ, അതുപോലെ തന്നെ വാഴപ്പഴം, ഇങ്ങനെയുള്ള പഴങ്ങൾ, പേരയ്ക്ക പോലെയുള്ള പഴങ്ങൾ, അതുപോലെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന പൈനാപ്പിൾ പോലെയുള്ള പഴങ്ങൾ, ഇതെല്ലാം തന്നെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള പഴങ്ങളാണ്. അതുപോലെ തന്നെ സീസണലായിട്ട് വരുന്ന പഴങ്ങൾ, മാങ്ങ, ചക്ക, ചക്കപ്പഴം പോലത്തെയുള്ള ഇതെല്ലാം തന്നെ നമുക്ക് ഫൈബർ അടങ്ങിയിട്ടുള്ളതാണ്, malabandham തടയാൻ വേണ്ടി കഴിക്കാവുന്നതാണ്. നമ്മളൊരിക്കലും ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പഴം വാങ്ങി കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ പച്ചക്കറികൾ പച്ചക്കറികൾ കഴിക്കണം എന്ന് പറയുമ്പോഴും ഇതേപോലത്തെ ഒരു കാര്യമാണ്. അങ്ങനെ വലിയ പച്ചക്കറിയൊന്നും വാങ്ങാനുള്ള, അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് വാഴക്കൂമ്പ് വളരെ നല്ല ഫൈബർ അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ്. വാഴപ്പിണ്ടി അഥവാ കാമ്പ് വളരെ നല്ലതാണ്. ചേന വളരെ നല്ലതാണ്. ഇതൊക്കെ മിക്കവാറും വീടുകളിൽ തന്നെ ഉണ്ടാകാറുള്ളൊരു സാധനമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങണമെന്ന് നിർബന്ധമില്ല. ഇതുപോലെ നമ്മുടെ വീടുകളിൽ തന്നെ നമ്മൾ സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾ തന്നെ നമുക്ക് ഉപയോഗിക്കാം. മുരിങ്ങയില, അതുപോലെ ചീരയില, ഇങ്ങനെയുള്ള നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ധാരാളം പച്ചക്കറികളും ഇലക്കറികളും അതുപോലെ തന്നെ പഴങ്ങളും ഒക്കെ തന്നെ നമ്മൾ ഉപയോഗിച്ചാൽ തന്നെ ഈ ഫൈബർ ഇല്ലായ്മ കൊണ്ടാണ് നിങ്ങളുടെ malabandham വരുന്നതെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.